ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമുക്ക് ക്ലീനിങ് ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ചെറിയൊരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യാത്ത ഡെയിലി നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാത്ത പാത്രം ആണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് കർപ്പൂരം ഉണ്ടല്ലോ, ആ കർപ്പൂരത്തിനൊന്ന് പൊടിച്ചതിലേക്ക് ചേർത്തിട്ട് ഇതേപോലെ ഒരു കപ്പ് അളവിൽ, ഒരു കപ്പെന്ന് വെച്ചാൽ ഒന്നര ഗ്ലാസ് ഒന്നര രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഈ ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ടൂത്ത് പേസ്റ്റ് ഡയറക്റ്റായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ചേർക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ക്യൂബ് കഴിഞ്ഞിട്ടുള്ള ഇതുപോലെ ബാ കഴിഞ്ഞിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബ് ഉണ്ടല്ലോ, അതിനകത്തും നമ്മൾ കണ്ണിൽ കാണാത്ത രീതിയിൽ കുറേയൊക്കെ പേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇത് ഈ ഒരു പേസ്റ്റിൻ്റെ ക്യൂബിനൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ നാക്കി കൊടുത്താൽ നമുക്ക് അതിനകത്തുള്ള പേസ്റ്റുകളെല്ലാം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയുന്നത് നമുക്ക് നല്ലൊരു ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിത് ഫുള്ളായി തന്നെ ഇത് എടുത്തിട്ട് നമുക്കിതൊന്ന് മുഴുവനായിട്ട് പേസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ഈ ഒരു കപ്പിലേക്ക് ആക്കിയിട്ട് നന്നായി തന്നെ ഇത് രണ്ടും ഒന്ന് നന്നായി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് നഫ്തലൈൻ ബോൾസ് ആണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ നമ്മൾ അലമാരയ്ക്കകത്തൊക്കെ അതുപോലെ വാഷ് ബേസിനകത്തൊക്കെ ഇടാനായിട്ടൊക്കെ നമ്മളിത് വാങ്ങിക്കാറുണ്ട്. അതൊന്നൊരു ബോൾ എടുത്തിട്ട് ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറിനകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇടികല്ല് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് കുത്ത് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അത് നല്ല ഫൈൻ പൗഡറായി തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം. ഇതൊരിക്കലും വെള്ളത്തിൽ കിടന്നിട്ട് അലിഞ്ഞ് പോവത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിനകത്ത് അതുപോലെ പല്ലി പാറ്റ ഒക്കെ വരുന്നതൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പാറ്റ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ പൊടിച്ചിരിക്കുന്ന ഈ ഒരു പൗഡർ നഫ്തലൈൻ ബോൾസിൻ്റെ പൗഡറും കൂടി ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കാം. സ്പ്രേ ബോട്ടിലാക്കുന്ന സമയത്ത് ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്പ്രേ ബോട്ടിൽ ചിലപ്പോൾ കംപ്ലൈൻ്റ് ആവും, എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ അതിൽ ബാ അങ്ങനെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരില്ല. ഞാനിവിടെ ഒരു ജ്യൂസിൻ്റെ ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഞാൻ അതിൻ്റെ അടപ്പിൽ ചെറിയ രീതിയിൽ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളം നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കുപ്പിയിൽ ഫുള്ളായി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് വേറൊരു ആവശ്യത്തിനാണ്, അത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു അടപ്പ് നല്ലപോലെ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം നമ്മൾ രാത്രി സമയത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പെല്ലാം നമ്മൾ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം കുക്കിങ്ങും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിൽ പല്ലി പാറ്റ ഒക്കെ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഡൈനിങ് ടേബിള് ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തുടച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ്, ഗ്യാസ് അടുപ്പിൻ്റെ ആ ഹോൾ ഭാഗത്ത് കൂടെയൊക്കെ ചെറിയ ചെറിയ പാറ്റയൊക്കെ രാത്രി സമയത്ത് വരാറുണ്ട്. അതുപോലെ പല്ലി ഒക്കെ വരാറുണ്ട്, ഉറുമ്പ്, ഇത് വരുന്നതെല്ലാം തന്നെ ഒഴിവാകും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ കർപ്പൂരും നഫ്ലൈൻ ബോൾസൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം അത് നമുക്ക് പാടെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളിതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ടും സാധിക്കും കേട്ടോ. ഇതുപോലെ കുറച്ചൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ കിച്ചൺ തന്നെ നല്ലൊരു സ്മെല്ലും നമുക്ക് കിട്ടും. അതേപോലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ സിങ്കിൻ്റെ ആ ഒരു സ്ലീവിനകത്ത് കൂടെയൊക്കെ നമുക്ക് ഈ പാറ്റയൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ അതിനകത്തൊക്കെ ഈ ഇതുപോലെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ വാഷ് ബേസിൻ്റെ സ്ലീവിലും അതേപോലെ ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ നമ്മൾ രാത്രി സമയത്ത് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അതുപോലെ തന്നെ ബാക്കി വന്നിരിക്കുന്ന ആ ഒരു വെള്ളം ഞാൻ മഗ്ഗിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ തുടയ്ക്കുന്നത് ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനകത്തൊക്കെ ചെറിയ ചെറിയ ഇപ്പോൾ ഈ ഒരു വേനൽ സമയമായത് കാരണം ചെറുതായിട്ടൊക്കെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ നിറച്ചും ഉറുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈച്ച ഒക്കെ വരുന്ന വരുന്നുണ്ടാവും. ഇപ്പോൾ ചക്കയും മാങ്ങയുടെയൊക്കെ സീസൺ ആയിരിക്കുന്നത് കൊണ്ട് ഈച്ചയൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ വരുന്നതെല്ലാം നമ്മൾ ഈ ഒരു ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയത് യൂസ് ചെയ്ത് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ല് കാരണം അതിൻ്റെ ഒന്നും തന്നെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഉറുമ്പുണ്ടാവില്ല, അതുപോലെ പാറ്റ ഒന്നും തന്നെ നമുക്ക് വരില്ല. അതുപോലെ നല്ല ക്ലീനിങ്ങും ആയിരിക്കും. ടൂത്ത് പേസ്റ്റ് നമ്മൾ മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും നമുക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വാഷ് ബേസിൻ്റെ അകത്തൊക്കെ നമ്മൾ സാധാരണ ആ സ്ലീവിൽ നമ്മളിതുപോലെ നഫ്തലൈൻ ബോൾസ് ഒരെണ്ണം നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി എപ്പോഴും ഇടാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അത് തേഞ്ഞ് അലുത്ത് പോകുന്ന സമയത്ത് നമ്മൾ ഓരോന്ന് ഒരെണ്ണം നമ്മളിതുപോലെ വാഷ് ബേസിൻ്റെ അടുത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിയും മീനൊക്കെ കഴിച്ചിട്ട് നമ്മൾ വാഷ് ബേസിനിൽ കഴുകുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോകാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ കുറച്ച് തേങ്ങയുടെ ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ തേങ്ങയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിലും അതിൽ കുറച്ചെങ്കിലും ഇതുപോലെ ചകിരി കുറച്ച് മോൾ ഭാഗത്ത് കുറച്ച് ചകിരിയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ഇതുപോലെ രണ്ട് തേങ്ങൻ്റെയൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് ചകിരി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് സ്റ്റിക്കിൽ നമ്മളിതുപോലെ ആ ചകിരിയുടെ ആ കൈ കൊണ്ട് നല്ലോണം ഒന്നിങ്ങനെ ഉലർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള പൊടിയെല്ലാം തന്നെ നമുക്ക് കളയാനായിട്ട് സാധിക്കും കേട്ടോ. നല്ലോണം പൊടിയെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാനായിട്ട്. ഏതെങ്കിലും ഒരു സ്റ്റിക്കായാലും മതി കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്യാത്തതൊന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അതിലാണ് ഇതിൻ്റെ തലഭാഗത്ത് ഇതുപോലെ ഈ ഒരു ചകിരി വെച്ച് നല്ലപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൈ കൊണ്ട് നന്നായി ഇതാക്കി ഞെരടി കൊടുക്കുമ്പോൾ അതിലുള്ള പൊടിയെല്ലാം തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ബേസിൻ ആണെങ്കിലും സിങ്ക് ആണെങ്കിലും അതേപോലെ തന്നെ ക്ലോസറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് കഴുകാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബ്രഷ് നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു, കേട് വന്നു, ഇപ്പോൾ ബ്രഷ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വാഷ് ബേസിനൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ചകിരിയും സ്റ്റിക്കും ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ലൊരു ബ്രഷ് നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിതിലേക്ക് ഈ ഒരു വാഷ് ബേസിനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ഞാൻ ഡിഷ് വാഷ് ലിക്വിഡും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും അതേപോലെ അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി വെള്ളവും ചേർത്തിട്ട് ഞാൻ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാനിതെല്ലാം കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ആക്കി കൊടുത്തിട്ട് ഈ ബ്രഷ് യൂസ് ചെയ്ത് നന്നായി ഒന്ന് കഴുകണമെങ്കിൽ നമ്മൾ ശരിക്കും മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷിനേക്കാളും വളരെ നല്ലതാണ് കേട്ടോ. നമുക്കൊരു സ്റ്റിക്കിൻ്റെ ആവശ്യം മാത്രമേ വരുള്ളൂ. നമ്മൾ ചകിരി എപ്പോഴും നമ്മുടെ വീട്ടിൽ തേങ്ങയുള്ളിടത്താണെങ്കിൽ എപ്പോഴും ചകിരി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ചകിരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനും നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. അതേപോലെ ബാത്റൂം അതേപോലെ തന്നെ ബാത്റൂമിലെ ക്ലോസറ്റും ഒക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വെറും ചകിരിയും സാധാരണ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് മാത്രം നമുക്ക് മതിയാവും കേട്ടോ. അതേപോലെ പഴയ ബ്രഷാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ബ്രഷിൻ്റെ ശരിക്കും തേഞ്ഞു പോയിരിക്കുന്ന ഭാഗത്തെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് നമ്മളിതുപോലെ ചകിരിയുടെ ഇത് നമ്മൾ വെച്ച് കൊടുത്താലും തന്നെ മതിയാവും കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇപ്പം നമ്മൾക്ക് ചൂലൊക്കെ നമുക്ക് മുറ്റം അടിക്കാനായിട്ടും മാറാല തട്ടാനായിട്ടൊക്കെ നമ്മൾ ചൂല് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ചൂല് ശരിക്കും അത് നല്ല പോലെ തന്നെ കെട്ടി നല്ല ടൈറ്റായി കെട്ടി വെച്ച് കഴിഞ്ഞാലും എത്ര നാ കുറേ നാൾ നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്കും ആ ഒരു കെട്ടുണ്ടല്ലോ നല്ല പോലെ ഒന്ന് ലൂസായിട്ട് നമ്മൾ ആ ഒരു ചൂലിൻ്റെ ഈളെല്ലാം തന്നെ ഓരോന്നോരോന്നായിട്ട് പോവും. അപ്പം അങ്ങനെ ആവാതെ ഒരിക്കൽ കെട്ടുമ്പോൾ തന്നെ നല്ല പോലെ ടൈറ്റായ രീതിയിൽ കെട്ടാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ വാങ്ങുമ്പോൾ ഓൾറെഡി അതിലെന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറുകൊണ്ടൊക്കെ ആയിരിക്കും കെട്ടിയിട്ടുണ്ടാവുക. പ്ലാസ്റ്റിക്കിൻ്റെ അത് പെട്ടെന്ന് നമുക്ക് കേട് വന്ന് പോകും. അപ്പോൾ ഞാനതെല്ലാം മാറ്റിയിട്ട് എല്ലാം ഒപ്പം തന്നെ എല്ലാതും ഒപ്പം ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് ഞാനിവിടെ സാധാരണ ഇതുപോലത്തെ ഈ ഒരു വണ്ണത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾ എടുക്കുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര ലൂസായി പോവില്ലേന്ന്. ഒരിക്കലും ലൂസായി പോവില്ല. ഈ ഇതിൽ കാണിക്കുന്ന രീതിയിൽ ഇതേപോലെ നമ്മുടെ ഈ ഒരു വിരൽ വെച്ചിട്ട് ഇത്രയും എടുത്ത് ഇതുപോലെ നന്നായി ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് മറുവശത്ത് നിന്ന് ഇതുപോലെ എടുത്തിട്ട് ശരിക്കും ഈ ഒരു രീതിയിൽ ക്രോസായി തന്നെ നമ്മൾ കെട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ക്രോസായി കെട്ടിയിട്ട് അത് ഇതുപോലെ അപ്പുറത്തുനിന്ന് ഇതുപോലെ വലിച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ട് വേണം നമ്മൾ കയറാക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഈ ക്രോസ് ഭാഗത്തുനിന്ന് ഒരു ഭാഗത്ത് ആക്കിയിട്ട് ഇപ്പം ഈ കൈ കാണിച്ച ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നാരെടുക്കാനായിട്ട് ഇതൊന്നും ഈ രണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈ ഒരു കയറിനെ വലിച്ചെടുക്കുക. വലിച്ചെടുത്തിട്ട് നല്ല പോലെ ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു തുമ്പ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിനെല്ലാം അതും കൂടി ഇത് അതുപോലെ ചേർത്തിട്ട് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ.
ഇങ്ങനെ ഒന്നല്ല, ഒന്നോ രണ്ടോ നമ്മൾ കയർ എത്ര എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് ഇതുപോലെ നന്നായി ഒന്ന് ടൈറ്റായി കെട്ടിക്കൊടുത്തിട്ട് അതേപോലെ ബാക്കിയുള്ള ഭാഗം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കയറുണ്ടല്ലോ എത്ര നാൾ കഴിഞ്ഞാലും നല്ല വളരെ ടൈറ്റായി തന്നെ ഇരിക്കും കേട്ടോ. നല്ല ബലത്തിലൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഒന്ന് കറക്റ്റായി ശ്രദ്ധിച്ചിട്ട് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചൂല് തേയുന്നവരെ നമുക്ക് ഈ ഒരു കെട്ട് ഒരിക്കലും അഴിഞ്ഞു പോവില്ല. അത്രയും നല്ല ടൈറ്റായി തന്നെ ഇത് കെട്ടിയിരിക്കും. അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഒരു തുമ്പ് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു കയറിൻ്റെ അറ്റം നമ്മൾ ഇതുപോലെ കത്തി യൂസ് ചെയ്തിട്ട് ശരിക്കൊന്ന് ഉള്ളിലേക്ക് പെർഫെക്റ്റാക്കി വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇതൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ്. നിങ്ങളിതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂലെല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും. മാറാല തട്ടാ മാറാല തട്ടാനായിട്ടും അതേപോലെ മുറ്റമടിക്കാനൊക്കെ നമ്മൾ ചൂല് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ ചൂല് കെട്ടേണ്ടതായിട്ട് വരില്ല കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.